സ്വാതന്ത്രൃദിനാഘോഷത്തിന്റെ ഭാഗമായി നാഷണൽ എക്‌സ് സർവീസ് മെൻ കോ-ഓർഡിനേഷൻ കമ്മിറ്റിയും മഹിളാ വിങ്ങും ഓച്ചിറയിൽ സ്വാതന്ത്രൃദിനാഘോഷം സംഘടിപ്പിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിലും ദിനാഘോഷം നടത്തി. കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷനും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
നാഷണൽ എക്‌സ് സർവീസ് മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും മഹിളാ വിങ്ങിന്റെയും ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. മടത്തിൽക്കാരാൺമ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. ഓച്ചിറ യൂണിറ്റ് രക്ഷാധികാരി സുകുമാരൻ പതാക ഉയർത്തി. തുടർന്ന് കുടുംബസംഗമം നടന്നു. കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ, വനിതകളുടെ തിരുവാതിര, കസേരകളി എന്നിവയും നടത്തി. പൊതുസമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ യൂണിറ്റ് പ്രസിഡന്റ് ടി ഒ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കെ അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞു. പാറാലി വിജയൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, എസ് എച്ച് സുജാതൻപിള്ള, ചന്ദ്രിക തമ്പി, രാധാരാഘവൻ തുടങ്ങിയവർ പങ്കെടുത്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിലും ഓച്ചിറയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സി പി എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം. ഏരിയ കമ്മിറ്റി അംഗം കെ സുഭാഷ് പതാക ഉയർത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു. എസ് സുരേഷ് കുമാർ, കെ കെ പുരുഷോത്തമ പ്രസാദ്, ഹരിയാചാരി, വി സജീവ് എന്നിവർ പങ്കെടുത്തു. കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കെ എസ് ആർ എ രക്ഷാധികാരി രംഗനാഥ് പരബ്രഹ്മ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. പി രമണൻ സ്വാഗതം പറഞ്ഞു. എ അഷ്റഫ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. C A Anshad, K Kailasnath, doctor Muhammad Thaha, Varadadevan Pillai, Shanavas affair, Vinod Shivan, Raveendran Pillai, S Vijayan, S A Wahid, M R Gopalakrishnan, V P Amarnath, Seema Rajesh എന്നിവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിന റാലിയും നടത്തി.
റാലി നമ്മുടെ ഗ്രാമവീഥിയിലൂടെ കടന്നു വരികയാണ്. സ്വാതന്ത്ര്യപ്പുലരി ഒരു ദീപം പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടിന്നേകാ.
അഹമ്മദ് കുഞ്ഞ് ഇലഞ്ഞിയിൽ ക്യാപ്റ്റനും സുരേഷ് കുമാർ വൈസ് ക്യാപ്റ്റനുമായാണ് സ്വാതന്ത്ര്യദിന റാലി നടത്തിയത്. വി വിശ്വജിത്ത് പതാക കൈമാറി. സി ഡി അരുൺകുമാർ നന്ദി രേഖപ്പെടുത്തി.
Kilo National salute! Salute!
News bureau, Ochira.